വിവാദമായതോടെ പരസ്യം പിൻവലിച്ച് MS സൊലൂഷൻസ്. 199 രൂപയ്ക്ക് സയൻസ് വിഷയങ്ങളിൽ A+ എന്ന തലക്കെട്ടോടെ നൽകിയ പരസ്യമാണ് യൂട്യൂബ് ചാനൽ പിൻവലിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ പരസ്യം പ്രത്യക്ഷപ്പെട്ടത്.
ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിൽ മുഖ്യപ്രതി മുഹമ്മദ് ഷുഹൈബുമായി ക്രൈംബ്രാഞ്ച് സംഘം തെളിവെടുപ്പ് നടത്തുമ്പോഴായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പിൽ വാഗ്ദാനം പ്രചരിച്ചത്. താൽപര്യമുള്ളവർ പരസ്യത്തിലുള്ള നമ്പറിൽ ബന്ധപ്പെടണം. പണമയക്കേണ്ട QR കോഡും ഗൂഗിൾ ഫോമും ആ സമയത്ത് ലഭിക്കും. പണമയച്ചതിന്റെ സ്ക്രീൻഷോട്ട് നൽകിയാൽ ഉടൻ ചോദ്യപേപ്പറും ഉത്തരവും PDF ആയി ലഭിക്കും. മുഹമ്മദ് ഷുഹൈബിന്റെ ഫോട്ടോ സഹിതമായിരുന്നു ഉച്ചയ്ക്ക് 12:45 പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. റിമാൻഡിലായിരുന്ന MS സൊല്യൂഷനിലെ അധ്യാപകരായ ഫഹദ്, ജിഷ്ണു എന്നിവർ ഇപ്പോൾ ജാമ്യത്തിലാണ്. ചാനലിനെയും തന്നെയും മോശമായി ചിത്രീകരിക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിലെന്നാണ് ഷുഹൈബ് ആവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പരസ്യം പിൻവലിച്ചെങ്കിലും ഇതേക്കുറിച്ചുള്ള അന്വേഷണവും ഊർജിതമാക്കിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ജനം, കോഴിക്കോട്.